ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എപ്പിസോഡ് വൈകി വന്നത് കൊണ്ടാണ് നമുക്ക് എപ്പിസോഡ് ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നാളത്തെ പ്രമോ ഒന്ന് കേട്ട് നോക്കിയാലോ അല്ലേ? അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ് സുമിത്രയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. പക്ഷേ സുമിത്രയെ കണ്ട ഷോക്കിൽ വല്ലാത്തൊരു ഇതിൽ നിൽക്കുകയാണ്. കാരണം സിദ്ധാർത്ഥിനോട് പറഞ്ഞത് സുമിത്ര മരിച്ചു പോയെന്നാണല്ലോ. അനിരുദ്ധിന്റെ വീട്ടിൽ ചെന്നപ്പോൾ പോലും കൊച്ചു പറഞ്ഞത് അച്ഛമ്മ മരിച്ചു പോയല്ലോ, പിന്നെ അച്ഛമ്മ എങ്ങനെയാണ് തിരിച്ചു വരുന്നത്? ഇതൊക്കെ കേട്ട സിദ്ധാർത്ഥ സുമിത്ര മരിച്ചെന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് സിദ്ധാർത്ഥിന്റെ മുന്നിലേക്ക് സുമിത്ര വരുന്നത്. അത് അപ്പോൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സിദ്ധാർത്ഥിന് സാധിച്ചില്ല. അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ സുമിത്ര മരിച്ച് എന്ന് പറഞ്ഞത് ആരാണെന്ന് നമ്മുടെ സിദ്ധാർത്ഥ അവിടെ പറഞ്ഞില്ല. അങ്ങനെ സിദ്ധാർത്ഥിനെ ആരതിയെ കുഴിഞ്ഞിട്ട് സുമിത്ര റൂമിലേക്ക് കയറ്റുകയാണ്, വീട്ടിലേക്ക് കയറ്റുകയാണ്. അപ്പൊ വീട്ടിലേക്ക് കയറ്റി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ എടുത്തു വായിക്കും സുമിത്രയോട്, സുമിത്ര നീ എന്താ ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു? സുമിത്ര നിനക്ക് സിദ്ധാർത്ഥിന്റെ അടുത്ത് പോയിരുന്നൂടെ? നാണമില്ലാത്ത സരസ്വതി അമ്മ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ഇപ്പോ സിദ്ധാർത്ഥും സുമിത്രയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നിട്ട് പോലും സുമിത്രയെ വിടാനായിട്ട് സരസ്വതി അമ്മ തയ്യാറല്ല. സരസ്വതി അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അരിശം വരികയാണ്. ഞാനെന്തിനാ ഞാനെന്തിനാണ് അത് അങ്ങേരുടെ അടുത്ത് പോയിരിക്കുന്നത്? ഞാൻ അങ്ങനെ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സുമിത്രേ, നീ എന്തൊക്കെയാ സുമിത്ര ഈ പറയുന്നത്? നിന്റെ മൂന്ന് മക്കളുടെ അച്ഛനല്ലേ സിദ്ധാർത്ഥ്? ആ നീ മറന്നുപോയോ? അതെ അമ്മേ, ഞാനത് മറന്നിട്ടൊന്നുമില്ല. ഇടക്കിടക്ക് ഈ കാര്യങ്ങൾ എന്നോട് പറയേണ്ട കാര്യമില്ല, എനിക്കത് കേൾക്കേണ്ട ആവശ്യമില്ല. സുമിത്രേ, പൂജ പറഞ്ഞിട്ടാണോ നീ സിദ്ധാർത്ഥിനടുത്ത് പോകാതിരിക്കുന്നത്? അമ്മേ, എനിക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമില്ല. പിന്നെ എൻ്റെ ഭർത്താവ് രോഹിത്താണ്, അതായത് പൂജയുടെ അച്ഛനാണ് എൻ്റെ ഭർത്താവ്. അദ്ദേഹം ഇപ്പം മരിച്ചുപോയി. അദ്ദേഹമാണ് ഈ ഒരു അവസ്ഥയെ കിടന്നിരുന്നെങ്കിൽ ഞാൻ ചെന്നാനായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അപ്പൊ സുമിത്രയെ വീണ്ടും കുറ്റപ്പെടുത്തി നിനക്ക് മനസാക്ഷിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നിർത്തമ്മേ, മനസാക്ഷിയെന്ന് എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ സ്വർണങ്ങളെല്ലാം വിറ്റ് എൻ്റെ രക്തമെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ സിദ്ധാർത്ഥിനെ രക്ഷപ്പെടുത്തിയത്. അതൊന്നും അമ്മ മറക്കാനായിട്ട് നിൽക്കരുത്. എന്താ അമ്മയുടെ വായ അടങ്ങിപ്പോയോ? എന്തൊന്നും പറയാത്തത്? അപ്പൊ ഇത് കേട്ട സരസ്വതി അമ്മയാണെങ്കിൽ സുമിത്രേ നീ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത് സുമിത്രേ. പിന്നെ സിദ്ധാർത്ഥിന്റെ കാര്യം നീ അല്ലാതെ പിന്നെ ആര് നോക്കാനാ? അമ്മ നോക്കണം. അമ്മ എന്നോട് പറഞ്ഞത് എന്താ? സിദ്ധാർത്ഥിന്റെ കാര്യങ്ങളെല്ലാം അമ്മ നോക്കിക്കോളാന്നല്ലേ? അപ്പേ അമ്മ അങ്ങോട്ട് നോക്കിയാ മതി. ഇപ്പോ സിദ്ധാർത്ഥുമായിട്ട് ബന്ധമുള്ളത് അത് അമ്മയ്ക്ക് മാത്രമാണ്, അല്ലാതെ എനിക്കല്ലാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വഴക്കിട്ടിട്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ അച്ഛമ്മയ്ക്ക് നാണമില്ലേ? ഇങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ അമ്മയോട് പരിചരിക്കാനായിട്ട് പറയാനായിട്ട് നിനക്ക് അമ്മ അച്ഛമ്മയ്ക്ക് നാണമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമി സുമി ഈ പൂജയും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസമ്മയാണെങ്കിൽ നീ മിണ്ടണ്ട, നീയും സുമിത്രയും തമ്മിൽ എന്താ ബന്ധം? യാതൊരു ബന്ധവുമില്ലല്ലോ. അതുകൊണ്ട് നീ കൂടുതൽ കണകുണാന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നെ പ്രസവിച്ചൊന്നല്ലല്ലോ സുമിത്ര? സുമിത്ര പ്രസവിച്ച മൂന്ന് മക്കളുണ്ട്. അപ്പോ നീ കൂടുതൽ അധികാരം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ അച്ഛനെ കല്യാണം കഴിച്ചു, അതൊക്കെ സത്യം തന്നെ. നിന്റെ അച്ഛന്റെ ഭാര്യയാണ് സുമിത്ര, പക്ഷേ നിന്റെ ആരുമല്ല സുമിത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ചങ്കിക്കൊള്ളുന്ന വർത്തമാനമെല്ലാം ഈ സരസ്വതിയമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര ഈ പൂജയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. പൂജ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പൊ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ ആ അവിടെ ഇരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പൊ സിദ്ധാർത്ഥ ഇതെല്ലാം കേട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ സരസ്വതിയമ്മ നേരെ സിദ്ധാർത്ഥിനടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ സിദ്ധു, നീ പേടിക്കണ്ട, നിനക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. സുമിത്ര നിന്നെ നോക്കും, സുമിത്രയുടെ മനസ്സ് മാറും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ടമ്മേ, എന്തിനാണ് സുമിത്രയോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്? സുമിത്ര ഈ വീട്ടിൽ എന്നെ താമസിക്കാനായിട്ട് അനുവാദം തന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാനിപ്പോ കരുതുന്നത്. സുമിത്ര മരിച്ചു പോയെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. ഇപ്പൊ സുമിത്രയെ ഞാൻ നേരിട്ട് കണ്ടു, അതിൽ പരം സന്തോഷമൊന്നും എനിക്കിനി കിട്ടാനില്ല അമ്മേ. എന്നെ അമ്മ പരിചരിച്ചാൽ മതി. സുമിത്രയോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് അമ്മ സുമിത്രയെ ബുദ്ധിമുട്ടിക്കരുത്. സുമിത്രയുടെ മനസ്സിൽ വീണ്ടും വെറുപ്പുണ്ടാക്കി വെക്കരുത് അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് സരസ്വതി അമ്മയോടും പറയുകയാണ്. സരസ്വതിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. സരസ്വതിയമ്മ ശരിക്കും ഒരു മടിച്ചിയാണല്ലോ, മകന്റെ കാര്യം നോക്കൂല, ആരുടെ കാര്യം നോക്കൂല, വെറുതെ പറഞ്ഞ് വീമ്പിളക്കല് മാത്രമേ ഉള്ളൂ. പക്ഷേ യാതൊരു കാര്യം കറക്റ്റായിട്ട് ചെയ്യുന്നുമില്ല. അങ്ങനെ നമ്മുടെ ദീപു ആണെങ്കിൽ ദീപു ആണെങ്കിൽ ആകെ ടെൻഷനാണല്ലോ. സിദ്ധാർത്ഥ് തിരിച്ചെത്തി, ഇനി ദൈവം ഇനി എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയാണ്. അങ്ങനെയാണ് പങ്കജ് ദീപുവിനെ വിളിക്കുന്നത്, അങ്കിൾ എനിക്ക് അത്യാവശ്യമായിട്ട് അങ്കിളെ കാണാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശരി കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കാണുകയാണ്. ഇവർ രണ്ടുപേരും കണ്ട ഉടനെ തന്നെ പങ്കജ് കുറച്ച് പണം കൊടുത്തിട്ട് ദീപുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദീപുവിന് ഇപ്പൊ പണം മാത്രം മതി, വേറെ ആരുടെ സങ്കടമോ സന്തോഷമോ ഒന്നും അറിയേണ്ട ആവശ്യം ദീപുവിനില്ല. അങ്കിളെ, ഇത് ഇത്ര പണമുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കണം. എനിക്ക് പൂജയെ കല്യാണം കഴിച്ചാൽ മാത്രം മതി. ദേ പിന്നെ അപ്പുവും പൂജയും തമ്മിൽ വേറ് പിരിയണം, അവർ തമ്മിലുള്ള ഇഷ്ടം ഇല്ലാതാക്കിയേ മതിയാവുള്ളൂ. പിന്നെ അങ്കിളെ ഏതെങ്കിലും കല്യാണാലോചന അപ്പുവിൻ്റെ മുന്നിൽ വെക്ക്, എന്നിട്ട് അപ്പു ആ കല്യാണത്തിന് സമ്മതിക്കട്ടെ. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജ ഉറപ്പായിട്ടും എന്നെ കല്യാണം കഴിക്കും. എൻ്റെയും പൂജയുടെയും കല്യാണം നടന്ന് കിട്ടിയാൽ മാത്രം എനിക്ക് മതി. അതിനുവേണ്ടി ഏത് സഹായവും ഞാൻ അങ്കിൾക്ക് ചെയ്തിരിക്കും. ഇനിയും അങ്കിൾ ആവശ്യപ്പെടുന്ന പണം ഞാൻ അങ്കിളുടെ മുന്നിലെത്തിക്കും. ഇതിന് യാതൊരു തടസ്സം ഉണ്ടാവില്ലെന്നും പറയാണ്. എടാ ഞാൻ കുറേയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അപ്പുവിൻ്റെ മനസ്സിൽ നിന്നും പൂജ ഇറങ്ങി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഹാ, ഇപ്പം അങ്ങനെയോ? അങ്ങനെ ഇട്ടുണ്ടെങ്കിലേ അങ്കിൾക്ക് തന്ന പൈസ ശരിക്ക് തിരിച്ചു മേടിക്കാൻ എനിക്കറിയാൻ അറിയാൻ പാടാത്തോണ്ടല്ല, ആ പരമശിവത്തിന്റെ അപ്പുറമാവും ഞാൻ. വേണോ അങ്കിളെ? എടാ കൊച്ചനെ, നീ എന്നെ പേടിപ്പിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ദീപു അങ്ങനെ പറയാണ്, അങ്കളെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പണം തരും. ആ ഞാൻ ശ്രമിക്കാം, ഞാൻ നോക്കട്ടെ. ഏതായാലും സിദ്ധാർത്ഥ് അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ സിദ്ധാർത്ഥ് അവിടെ എത്തിയിട്ടുണ്ടെന്നോ? അതേന്നേ, സിദ്ധാർത്ഥ് സുമിത്രയെ കണ്ടാൽ ആകെ പ്രശ്നമാകും എന്നിങ്ങനെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയാണ്. നീ ഏതായാലും പൂജനെ പൂജയുടെ അടുത്തേക്ക് ചെല്ല്. പൂജയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയെ നീ വിളിക്ക്, വിളിച്ച് പൂജയെ സമാധാനപ്പെടുത്തി നിങ്ങൾ രണ്ടുപേരും പോ. അതിനുള്ളിൽ ഞാൻ അപ്പൂനായിട്ട് എങ്ങനെയെങ്കിലും മുടക്ക് വിരിപ്പുകളൊക്കെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ പിരിയുകയാണ്. പിന്നീട് നമ്മുടെ പൂജയെ കാണിക്കണം. പൂജയാണെങ്കിൽ ഭയങ്കര കരച്ചിലുമാണ്. അപ്പൊ പൂജ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര പറയുകയാണ്, എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല, അച്ഛമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞ് എനിക്ക് പേടിയാവുന്ന അമ്മേ, അമ്മയുടെ മനസ്സ് മാറുമെന്നുള്ളൊരു പേടി, എൻ്റെ അച്ഛനല്ലേ ആ അമ്മയുടെ ഭർത്താവ്, അതിൽ പരം സിദ്ധാർത്ഥ് സിദ്ധാർത്ഥങ്ങളും അമ്മയും തമ്മിൽ യാതൊരു ബന്ധമില്ല. മോളെ നീ എന്തൊക്കെ ഇങ്ങനെ പറയുന്നത്? അച്ഛമ്മ എന്നെ അതേപോലെയാണ് സംസാരിച്ചത്. നീ സുമിത്രയുടെ ആരാണ്? സുമിത്ര നിന്നെ പ്രസവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. ഇത് കേട്ട സുമിത്രയ്ക്ക് കലിവരികയാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ ആരൊക്കെ എന്ത് വേണമെങ്കിലും പറയട്ടെ മോളെ, പക്ഷേ നീ എൻ്റെ മകളാണ്, എൻ്റെ രോഹിത്തിന്റെ മകളാണ് നീ. അപ്പോ എനിക്കും നീ സ്വന്തം തന്നെയാണ്. എൻ്റെ ഭർത്താവാണ് രോഹിത്, അതില് യാതൊരു ഇതും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. രോഹിത്തിനെ മറന്നുകൊണ്ട് ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്യില്ല. എന്താ മോൾക്ക് എന്നെ വിശ്വാസമില്ലേ? എനിക്ക് എൻ്റെ അമ്മയെ വിശ്വാസമാണ്, ഒരുപാട് ഒരുപാട് വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സോൾവ് ആക്കിയാണ്. അപ്പൊ ആ സമയത്താണ് നമ്മുടെ പങ്കജ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ പങ്കജ് അങ്ങോട്ട് വരുന്ന കഴിഞ്ഞപ്പോഴേക്കും ആ എന്താ പൂജ, പൂജ ഓഫീസിൽ പോകാനൊന്നും ഒരുങ്ങില്ലേ? ആ പോണോന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും കൂടി വർത്തമാനം പറയുന്ന നമ്മുടെ സരസ്വതിയമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. സരസ്വതിയമ്മ ആണെങ്കിൽ ആ കാലി വന്നൊരവസ്ഥ നിൽക്കുകയാണ്. ഈ പൂജ ഇവിടെ ഉണ്ടെങ്കിൽ സിദ്ധാർത്ഥും സുമിത്രയും തമ്മിൽ ഒന്നിക്കൂല എന്ന് നമ്മുടെ സരസ്വതിയമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയായിരുന്നു. അപ്പോ പങ്കജ് അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ പൂജ, പൂജയ്ക്ക് എന്തൊരു സങ്കടം, സിദ്ധാർത്ഥ് ഇവിടെ സിദ്ധാർത്ഥങ്ങൾ വന്നിട്ടുണ്ടെന്നും പറയണം. ആഹാ അത് കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് പങ്കജ് സിദ്ധാർത്ഥിനെയും കാണുകയാണ്. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിനാകെ ടെൻഷനും കൂടി കൂടി വരുന്നുണ്ട്. ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെയല്ലേ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സരസ്വതി അമ്മ അങ്ങോട്ട് വന്നിട്ട്, പൂജേ നീ എന്തിനാണ് എൻ്റെ മോൻ്റെ കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടുന്നത്? ദേ സിദ്ധാർത്ഥും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതേപോലെ തന്നെ സുമിത്രയും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരൊന്നും ഇവിടെ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പൂജയെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സരസ്വതിയമ്മ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ നിർത്തമ്മേ, എനിക്ക് പൂജയെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ, അതമ്മ ചിന്തിക്കണം. പൂജയല്ലാതെ വേറെ ആർക്കും ഞാനിവിടെ സ്ഥാനം കൊടുക്കത്തുമില്ല, അത് പറഞ്ഞ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ പൊളിച്ചെടുക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ പങ്കജ് നേരെ പൂജയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ വൈകുന്നേരം ഈ പങ്കജ് നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് ഡാഡിയോടും മമ്മിയോടും സിദ്ധാർത്ഥ അങ്കിൾ സുമിത്ര ആൻറ്റിയുടെ വീട്ടിലുണ്ട് എന്ന് പറയ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും രഞ്ജിതയ്ക്ക് ആകെ ടെൻഷനാകുകയാണ്. അപ്പോൾ രഞ്ജിത പറയുകയാണ്, ഏതായാലും സൂക്ഷിക്കണം, ഇനിയിപ്പോ നമ്മളുടെ കയ്യിൽ നിന്ന് സ്വത്തുക്കൾ തട്ടിയെടുക്കാനും പല ഗൂഢാലോചനകളും വെച്ച് ഇനി സുമിത്രയും സിദ്ധാർത്ഥും ഒന്നു ചേരുമെന്നാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. അങ്ങനെ ആയിക്കഴിഞ്ഞാലേ ആകെ പ്രശ്നമാകും എന്ന് പറയുകയാണ്. അപ്പൊ ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഒരു അടിപൊളി രംഗം തന്നെയായിരിക്കും നാളെയും കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി അനിരുദ്ധിനെയും കൂടി കാണാനും പ്രതീഷിനെയും കൂടി കാണാനും ഉണ്ട് നമ്മുടെ സുമിത്രയ്ക്ക്. അപ്പോൾ അതെല്ലാവരും കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.